എന്റെ ദൈവമേ, എന്തുമാത്രം പൂക്കളാ!
ഏയ് നിക്ക്, കുഴിയാണ്, പോണ്ട.
എനിക്ക് വെള്ള താമരപ്പൂ ഒരുപാട് ഇഷ്ടമാ. പ്ലീസ് ഒരെണ്ണം പൊട്ടിച്ചു തരുമോ?
വെള്ളത്താമരയെന്ന് വെച്ചാൽ എനിക്ക് വലിയ ഇഷ്ടാ. എനിക്കും കൂടെ തരാവോ?
ആ,
ഒന്നുമില്ല.
നിനക്ക് ഈ പവർഫുൾ ആഞ്ജനേയനെ തരാം.
അത്രയ്ക്ക് ഇഷ്ടമാണോ ഇത്?
ജീവനാ. നിനക്കോ?
ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് ഇഷ്ടമാ.
അതാരാ ആ പെൺകുട്ടി?
ചൈത്രു, അങ്ങോട്ട് നോക്ക്.
എന്താ അത്, പുകയാണോ മഞ്ഞാണോ?
പുകയാ. ടൗൺ ആണോന്നറിയില്ല, എന്തായാലും ആൾ താമസമുണ്ട് അവിടെ.
എന്റെ അമ്മേ, എങ്കിലെനിക്ക് ഫുഡ് കിട്ടും.
ഒരു ഫോൺ കിട്ടിയാൽ മതിയായിരുന്നു. വാ,
എടോ, ചിപ്സിന് എത്രയാ?
ആ 10 രൂപ.
10?
ആ ഇല്ല ഇല്ലടേ.
1 രൂപയ്ക്ക് കിട്ടില്ലേ? ശരിക്കും കിട്ടില്ലേ? ഇല്ലെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ലേ? ഡെവലപ്പ് ആവടേ മണ്ടൻ.
ഒന്ന് ഫോൺ ചെയ്യാൻ എന്താ വഴി?
ഇന്നത്തെ special mutton chilli, water free.
ഡേയ്, ആദ്യം ഞാനാ വന്നത്. ആദ്യം ഇവിടെ കൊണ്ട് വയ്ക്കടാ വെള്ളം. വരുത്തന്മാർക്കല്ല ആദ്യം കൊടുക്കേണ്ടത്, ലോക്കൽസാ ഫസ്റ്റ്. ഞാൻ ലോക്കലാടാ. അര സെക്കൻഡിനുള്ളിൽ ഇഡലി എൻ്റെ മുമ്പിലുണ്ടാവണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഈ കടയേ ഇല്ലാതാവും. ചെല്ല്.
ആ, ഫോണുണ്ടോ?
നിങ്ങൾക്ക് എന്ത് വേണം സാർ? ഞാനുണ്ട്.
പഞ്ചാ?
അല്ല സാർ, കോച്ചിങ്ങാ. ഇവരോടൊക്കെ ഒന്ന് പിടിച്ചു നിൽക്കണ്ടേ?
അതൊക്കെ പോട്ടെ, എനിക്ക് അർജന്റായിട്ടൊന്ന് ഫോൺ ചെയ്യണം. ഫോണുണ്ടോ?
ആ ഫെസിലിറ്റി അയാളുടെ കയ്യിലേ ഉള്ളൂ. പക്ഷെ ബില്ലടച്ചാലേ അയാൾ സെല്ല് തരൂ.
ശരി, ഫാസ്റ്റായി പോയി. ഹലോ, ഫാസ്റ്റായി പോയി 4 റൊട്ടിയും ഒരു എഗ് മസാല എടുത്തോണ്ട് വാ.
ശരി സാർ.
ഏയ്, ഇന്ന് സാറ്റർഡേ, ഞാൻ മുട്ട കഴിക്കില്ല.
ശരി, പിന്നെന്താ വേണ്ടേ?
എനിക്കൊരു ചില്ലി ചിക്കൻ മതി.
ഇപ്പോഴല്ലേ മുട്ട തിന്നില്ലെന്ന് പറഞ്ഞത്.
അതിന്റെ അമ്മയെ തിന്നാം.
വേഗം എടുത്തോ.
ആ
ഇതെന്താടാ ഫ്രഷ് അല്ലേ?
റീഫ്രഷ്.
ഓ ശരി, ചട്നി ഇതാ. ചട്നി ഇഡ്ഡലിയുടെ അടുത്താ വേണ്ടത്. ഓക്കെ.
ചേട്ടാ, ഫുഡ് ഓർഡർ ചെയ്തു, ഇനി ആ ഫോണും തരൂ.
ഓഹോ, ഫോണാ? അത്യാവശ്യമായിട്ട് എനിക്കൊരാളെ ഫോൺ ചെയ്യാനുണ്ട്, ചെയ്തിട്ട് തരാം. ഹലോ സർ, നിങ്ങൾ തന്ന ഫോട്ടോയിലുള്ളവർ എൻ്റെ കടയിലുണ്ട് സർ.
ഞങ്ങൾ ഫോട്ടോ വന്നപ്പോഴാ.
ഫോട്ടോ ഞാനാ കൊടുത്തത്. ആ പറ,
ശ്രീശൈലം ഫോറസ്റ്റിനുള്ളിലുള്ള പഞ്ചാബി ഡാബയില.
എന്തെങ്കിലും പറഞ്ഞ് അവരെ അവിടെ നിർത്താൻ നോക്ക്.
നിങ്ങൾ വേഗം വരണേ സർ.
ആ ഹലോ, അവരിപ്പോ ഫോറസ്റ്റിനടുത്തുള്ള പഞ്ചാബി ധാബയിലുണ്ട്.
അനിയ, ദാ അനിയ, ആവശ്യത്തിന് സംസാരിച്ചോ, ധൃതി വയ്ക്കണ്ട.
Thank you ഏട്ടാ. Thank you boss.
You are welcome boss.
നീയോ?
അതെ ബോസ്, ഞാൻ തന്നെ.
നിർത്തടാ വണ്ടി. റാസ്കൽ, എവിടായിരുന്നടാ നീ? നിന്റെ നമ്പറിലേക്ക് വിളിച്ച് വിളിച്ച് എനിക്ക് ഭ്രാന്തായി. പൈസ എടുക്ക്. എന്താടാ ചിരിക്കുന്നേ? എന്താ അവളെന്നെ പ്രേമിക്കുന്നു നിനക്കിപ്പോഴും വിശ്വാസമായില്ലല്ലേ? ചൈത്ര, നീ എന്നോട് I love you പറയേണ്ടത് ഇവന്റെ മുമ്പിൽ വെച്ചാ. നീ പറ, എന്തെങ്ങനെ നോക്കുന്നേ? നിനക്ക് വേണ്ടി ഞാൻ എത്ര റിസ്ക് എടുത്തെന്നും നീ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ഞാൻ എങ്ങനെ പാസ്സായതെന്ന് ഓർത്ത് നോക്കിയിട്ട് പറ. ഞാനെന്താ ജോക്കറാണോ എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കാൻ? ഹോസ്പിറ്റലിൽ എന്റെ അച്ഛൻ മരണത്തോടെ മല്ലടിച്ചോണ്ടിരിക്കുക.
ഓപ്പറേഷൻ കഴിഞ്ഞു, നിന്റെ അച്ഛൻ സേഫാ.
വിശ്വാസമായില്ലേ രാജ്?
എടാ മോനെ, ചെറുപ്പം മുതലേ നീ ബെറ്റ് വയ്ക്കുമ്പോ ജീവൻ കൊണ്ടുള്ള ആ കളി കണ്ട് ഞാൻ ഭയക്കുമായിരുന്നു. എന്നാലിപ്പോ ആ കളിയാ എന്റെ ജീവൻ രക്ഷിച്ചത്. സമയത്ത് തന്നെ പണവുമായി നിന്റെ സുഹൃത്ത് വന്നതുകൊണ്ട് നിനക്ക് നിന്റെ അമ്മയുടെ കണ്ണീര് കാണേണ്ടി വന്നില്ല.
എന്താടാ ഇത്? ബെറ്റ് ഞാൻ ജയിച്ചോന്നറിയാതെ.
നീ ജയിക്കുമെന്ന് ഈ ബെറ്റ് കെട്ടുമ്പോഴേ ഞങ്ങൾക്കറിയായിരുന്നു രാജ്.
ഈ ബെറ്റിനെ കുറിച്ച് നിനക്കെങ്ങനെ അറിയാം?
ആക്ച്വലി ഈ ബെറ്റ് വെപ്പിച്ചത് ഇവളാ.
അതെ രാജ്, നീ നിന്റെ അച്ഛനു വേണ്ടി എന്റെ ജീവിതത്തിലേക്ക് വന്നു എന്നാണോ? അല്ല, ഞാൻ എനിക്ക് വേണ്ടി നിന്റെ ജീവിതത്തിലേക്ക് വന്നതാ. 13 വർഷങ്ങളായി പരാജയം മാത്രം അറിഞ്ഞ് ജീവിച്ച എനിക്ക് എന്നും വിജയം മാത്രം നേടുന്ന നിന്നോട് ആരാധനയായി. ഒരു ബന്ധമില്ലാത്ത ആർക്കെങ്കിലുമൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോ നിന്നിലെ നന്മ ഞാൻ മനസ്സിലാക്കി. ആയുധങ്ങളുമായി നിന്ന സെക്യൂരിറ്റിയുടെ നടുവിൽ വെച്ച് ലെറ്റർ തന്നപ്പോ നിന്റെ ധൈര്യം എനിക്കിഷ്ടമായി. എന്റെ വീട്ടിൽ കയറുവെന്ന് എനിക്ക് ഫ്ലവർ തന്നപ്പോ നിന്റെ ചങ്കുറ്റം എനിക്കിഷ്ടമായി. എന്റെ ജീവിതത്തിൽ ഒരു ദിവസം മുഴുവൻ ഫ്രീ ആയി എൻജോയ് ചെയ്യാൻ അവസരം തന്നപ്പോ നിന്റെ സ്മാർട്ട്നെസ് എനിക്കിഷ്ടമായി. ഇന്ന് രാവിലെ അച്ഛന്റെ ഓപ്പറേഷൻ ആണെന്ന് അറിഞ്ഞിട്ട് പോലും അപകടത്തിലായ പെൺകുട്ടിയെ കൈവിടാതിരുന്നപ്പോ നിന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കി. 1000 പേരിൽ ഒരാൾക്കുണ്ടാവുന്ന മനോധൈര്യം നിനക്കുണ്ട്. 1000 പേരിൽ ഒരാൾക്കുണ്ടാവുന്ന വാശി നിനക്കുണ്ട്. ലക്ഷം പേരിൽ ഒരാൾക്കുണ്ടാവുന്ന ബുദ്ധിയും നിനക്കുണ്ട്. അതുകൊണ്ടാ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി എന്തും ചെയ്യുന്ന എന്റെ ക്ലാസ്മേറ്റ് ജെയിംസിനെ നിന്റെ അടുത്തേക്ക് അയച്ച് ബെറ്റിന് വേണ്ടി എന്തും ചെയ്യുന്ന നിന്നെ കൊണ്ട് ബെറ്റ് വെപ്പിച്ചത്.
എന്നെ കണ്ടിട്ട് നിനക്ക് പേടി തോന്നുന്നില്ലടി.
നിങ്ങൾ എന്റെ അച്ഛനല്ലെന്നും എന്റെ അച്ഛനെ കൊന്ന രാക്ഷസനാണ് നിങ്ങളെന്നും അറിഞ്ഞപ്പോ പേടിപ്പോയി.
ഈ പ്രായം മുതൽ അവളെ വളർത്തിയ ഞാൻ അവളുടെ അച്ഛനല്ലെന്ന് അവൾ എങ്ങനെയാടോ അറിഞ്ഞത്?
ശരിക്കും മേജറായ ദിവസം തന്നെ ബെല്ലാരിയുടെ വീട്ടിൽ നിന്ന് ഓടിപ്പോകാനുള്ള ഐഡിയ ഇവൾക്ക് എങ്ങനെ കിട്ടി വക്കീലേ?
എന്നോടെന്തിനാ ചോദിക്കുന്നേ? എനിക്കെങ്ങനെ അറിയാം?
നിനക്കറിയില്ലെങ്കിൽ പിന്നെ നിന്റെ മകൻ ജെയിംസ് ഫോറസ്റ്റിൽ എന്തെടുക്കുകയായിരുന്ന? നിനക്കറിയില്ലെങ്കിൽ പിന്നെ നിന്റെ മകൻ ഇവളെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തിനാണ് ഇത്ര റിസ്ക് എടുത്ത് അവിടേക്ക് പോയത്?
അതേടാ, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ എന്റെ മകൻ അമ്മുവിനെ രക്ഷിക്കാൻ ഫോറസ്റ്റിൽ പോയത്. യുദ്ധത്തിൽ മരിക്കുന്നതിന് മുമ്പ് വരെ പോരാടുന്നവനാണ് യഥാർത്ഥ സൈനികനെന്ന് പറഞ്ഞ് അവന് ധൈര്യം കൊടുത്തു വിട്ടത് ഞാനാടാ. ശരിക്കും ഈ കഥയ്ക്ക് എല്ലാ ചരടും വലിച്ചത് ഞാൻ തന്നെയാ. എന്താണ് ഇങ്ങനെ നോക്കുന്നത്? നിന്നെ പോലുള്ള ദുഷ്ടന്മാർ ചെയ്യുന്ന പാപങ്ങൾക്ക് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല. നീ ആലോചിച്ച് നോക്ക്, അന്ന് ഞാൻ നിന്നോട് എന്താ പറഞ്ഞതെന്ന്. എല്ലാ സ്വത്തുക്കളും നിങ്ങളുടെ കയ്യിൽ വരണമെങ്കിൽ 13 വർഷം ക്ഷമയോടെ കാത്തിരിക്കും. അവൾ മേജറായ ശേഷം സ്വത്തുക്കളെല്ലാം നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ അന്ന് പറഞ്ഞത് നിങ്ങളുടെ നേട്ടത്തിന് വേണ്ടിയല്ലടാ. അമ്മു നിങ്ങളുടെ നിഴലിൽ അതുവരെ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അവൾക്ക് പക്വത വന്നപ്പോൾ ഞാൻ അവളെ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെടുത്തി. അവളെ സംരക്ഷിക്കാൻ കരുത്തുള്ള ഒരു ആൺതുണ വേണമായിരുന്നു. അതുകൊണ്ടാ കത്തി കണ്ടാൽ ഭയക്കാത്ത, തോക്ക് കണ്ടാൽ വിറയ്ക്കാത്ത, ബോംബിന് മുന്നിൽ പതറാത്ത, എന്തിനേയും നേരിടാൻ കഴിവുള്ള ഒരുത്തനെ അവൾക്ക് വേണ്ടി ഞാൻ സെലക്ട് ചെയ്തത്.
എന്റെ കൂടെ നിന്നിട്ട് എന്റെ ചോറ് കൊണ്ടിട്ട് നിനക്ക് എങ്ങനെ എങ്ങനെ ചെയ്യാൻ തോന്നിയിടായത്?
നിന്നെ കണ്ടു തന്നെയാടാ ഞാനിത് പഠിച്ചത്. കൊല്ലടാ. 1000 പടികളിൽ ദീപം പ്രകാശിക്കുന്നുണ്ടെങ്കിൽ ഒരു ദീപം അണഞ്ഞാലും ഒന്നും സംഭവിക്കില്ലെന്ന് തെളിയിച്ചവനാടാ എൻ്റെ മകൻ. ഇനി എന്നെ കൊല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ വിധി എന്താവുമെന്ന് ആലോചിച്ച് നോക്ക്.
എന്താണ് ആലോചിക്കുന്നത്? ആ തെണ്ടി ചെറുക്കൻ ഞങ്ങളെയൊക്കെ എങ്ങ് ചീമി കളയുന്നു.
തെണ്ടി ചെറുക്കനെന്നും അല്ലടാ അവൻ. രാജമംഗലം ഓർമ്മയുണ്ടോ? 3-ാമത്തെ വാർഡ്, 4-ാമത്തെ സ്ട്രീറ്റ്, പഞ്ചായത്ത് ഓഫീസിനടുത്തുള്ള സൂര്യനാരായണനെ. സൂര്യനാരായണന്റെ മകൻ തന്നെയാടാ അവൻ.
സൂര്യനാരായണന്റെ മകൻ.
എന്താടാ അവൻ സൂര്യനാരായണന്റെ മകനോ?
എന്താ ശരീരം മുഴുവൻ വിറയ്ക്കാൻ തുടങ്ങിയോ? ദൈവം എത്ര വലിയവനാണെന്ന് കണ്ടില്ലേ? പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ച ആ സൂര്യനാരായണന്റെ മകൻ തന്നെ ഞങ്ങളെ രക്ഷിച്ചു. ഇപ്പോഴവൻ ഇവിടേക്ക് വരുന്നുണ്ടാവും. അല്ല, എന്റെ ഭർത്താവ് വരുന്നുണ്ടാവും. നിരപരാധികളായ ഒരുപാട് പേരെ നിങ്ങൾ കൊന്നൊടുക്കിയല്ലോ. ഞങ്ങളെ രണ്ടുപേരെ അനാഥരാക്കി. നിങ്ങൾ ഇത്രയും കാലം ചെയ്ത ക്രൂരതയ്ക്ക് എണ്ണി എണ്ണി ഓരോന്നിനും നിങ്ങൾക്ക് അവനോട് മറുപടി പറയേണ്ടി വരുവടാ.
മരിച്ച മോനാ. സംസാരിക്കടാ, സംസാരിക്കേ. ഇവളെ ഹാൻഡ് ഓവർ ചെയ്യണമെങ്കിൽ ഡോക്യുമെന്റ്സുമായിട്ട് അവൻ രാജമംഗലത്ത് വരാൻ പറ. എവിടെ നിന്നാണോ അവൻ രക്ഷപ്പെട്ടു പോയത് അവിടെ തന്നെ അവനെ തീർത്തേക്കാം. ഇല്ലെങ്കിൽ ഇവളിവിടെ ഇപ്പൊ അവസാനിക്കും. സംസാരിക്കടാ, സംസാരിക്കാൻ.
ഹലോ രാജു, ഞാൻ അമ്മൂനെയും കൊണ്ട് രാജമംഗലത്തേക്ക് വരാം. നീ പേപ്പേഴ്സുമായിട്ട് അവിടേക്ക് വാ. അമ്മു ചാവൂന്നുള്ള ഭയം കൊണ്ട് പറഞ്ഞതല്ലടാ, നിങ്ങൾ അവിടെ ചെന്ന് അവൻ്റെ കൈ കൊണ്ട് ചാവൂന്നുള്ള സന്തോഷം കൊണ്ട് പറഞ്ഞതാ.
അതേ നടത്തം, അതേ പൊക്കം, നിന്റെ അച്ഛനെ കാണുന്നത് പോലെ തന്നെയുണ്ട്.
അതേ നാട്, അതേ ജനങ്ങൾ. പക്ഷേ ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത് ചരിത്രമാകും.
പീക്കിരി ചെറുക്ക, ചരിത്രം എഴുതാനുള്ള പ്രായമായില്ലടാ നിനക്ക്.
എടോ കിഴവാ, ചരിത്രം എഴുതാൻ പ്രായമൊരു പ്രശ്നമല്ല. ജനങ്ങൾ കൂടെ ഉണ്ടായാൽ മതി. അവരെപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്.
എന്ത് കണ്ടിട്ടാടാ നീ ഇങ്ങനെ തിളയ്ക്കുന്നത്?
എന്ത് കേട്ടാലും തുടല് പൊട്ടിക്കുന്ന ടൈപ്പല്ല ഞാൻ. ഞാൻ പറഞ്ഞ വാക്ക് പ്രകാരം ഇതാ നിങ്ങൾ ചോദിച്ച ഡോക്യുമെന്റ്. അമ്മു എവിടെ?
അമ്മു എവിടെയുണ്ടെന്ന് ഇവിടെയുള്ള ഓരോരുത്തർക്കും അറിയാം. പക്ഷെ ആരും വാ തുറക്കില്ല. ദേ അങ്ങോട്ട് നോക്ക്. പാവങ്ങൾ 13 വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സ്ഥലത്ത് വെച്ച് മരിച്ചുപോയെന്ന് പറഞ്ഞ നീ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞ് ഓടി വന്നതാ ഇവർ. ഞങ്ങൾക്ക് വേണ്ടത് സ്വത്താണ്, അവർക്ക് നിന്നെയും വേണം. നിനക്കോ നിന്റെ അച്ഛൻ്റെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കുകയും വേണം. വാ.
അതുപോട്ടെ, ബെറ്റിൽ വലിയ കിങ് അല്ലേ നീ? ജയമല്ലാതെ തോൽവി അറിഞ്ഞിട്ടില്ലാത്തവൻ. അതുകൊണ്ടെടാ പയ്യ, നമുക്കൊരു ബെറ്റങ്ങ് വയ്ക്കാം. അതിൽ നീ വിജയിക്കുകയാണെങ്കിൽ അമ്മു നിനക്ക്, ആ സ്വത്തു നിനക്ക്.
വളർത്തിയ അച്ഛൻ്റെ ജീവന് വേണ്ടി എൻ്റെ ജീവൻ പണയം വെച്ചവനാ ഞാൻ. അച്ഛൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എത്ര പേരുടെ ജീവൻ എടുക്കാനും മടിക്കില്ല ഞാൻ.
ജീവൻ എടുക്കുകയല്ല, ജീവൻ കൊടുക്കണം. 10 മിനിറ്റിനുള്ളിൽ പോകുന്ന ജീവനെ രക്ഷിക്കാൻ പറ്റുമോ?
10 മിനിറ്റിനുള്ളിൽ ചാകാൻ പോകുന്നത് ആരാണെന്ന് നിനക്കറിയണ്ടേ? ആവേശമൊന്നും വേണ്ട. ഏത് നാടിനു വേണ്ടിയാണോ നിന്റെ വേണ്ടപ്പെട്ടവരെല്ലാം ജീവൻ വെടിഞ്ഞത്, അതേ നാട്ടിൽ തന്നെ നിന്റെ അമ്മ ഉണ്ടടാ.
ഈ രാജമംഗലം ദേശത്ത് 1000 പടിവാതിലുകളുണ്ട്. നിന്റെ അമ്മു എവിടെയാ ഉള്ളതെന്ന് കണ്ടുപിടിച്ച് ചത്തുപോയ നിന്റെ തന്തയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കടാ. ചെല്ലടാ.